Hello friends, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാനിപ്പോൾ ചെയ്യാനുള്ള കാര്യം തന്നെ സമീന, പിന്നെ ജീന, വാപ്പ ഇവരൊക്കെ നാളെ പോവുകയാണ്, നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പ് മേ ബി ഇത് അവരുടെ കൂടെയുള്ള ഇവിടെ എറണാകുളത്തുള്ള ഒരു ലാസ്റ്റ് നൈറ്റ് ആയിരിക്കും. ഇനി അവർ തിരിച്ച് വന്നാലേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ നാളെ കയറുന്നതുകൊണ്ട് തന്നെ അവരൊക്കെ ഷോപ്പിങ്ങിനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനും ഉമ്മയും വാപ്പയും മാത്രമേ ബാക്കിയുള്ളൂ ഇവിടെ. ഞാൻ വിചാരിച്ചു ആ ഒരു അവർ വരുമ്പോൾ മുതലുള്ള ആ ഒരു നൈറ്റ് കുറച്ച് ദിവസമായിട്ട് ഇവിടെ എല്ലാവരും അടിച്ചുപൊളിച്ച് ഒക്കെ ഇരിക്കുമായിരുന്നു. നല്ല രസമായിരുന്നു ഇവിടെ പോകുമ്പോൾ. ഇവരുള്ള സമയത്ത് എല്ലാവരും അടിപൊളിയായിരുന്നു. കാരണം നമ്മളങ്ങനെ ഷോപ്പിങ്ങിന് പോകുന്നു, എവിടെയെങ്കിലും എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കാൻ പോകുന്നു, ട്രിപ്പിനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഭയങ്കര അടിപൊളിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അവരൊക്കെ ഒരു നാളെ പോവാന്നൊക്കെ കേട്ടപ്പോഴല്ലേ ഭയങ്കര ഒരു ലോൺലിനെസ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അവരുടെ കൂടെയുള്ള ലാസ്റ്റ് ഡേ അല്ലേ, ലാസ്റ്റ് നൈറ്റ് അല്ലേ, ഞാൻ വീഡിയോ ചെയ്യാം. അപ്പം ഞാനിപ്പോൾ കിച്ചണിൽ ഉമ്മക്കുള്ള ഫുഡ് റെഡിയാക്കാൻ വന്നതാണ്. ഇങ്ങനെ കുറേ ആരും ഇല്ലാത്ത പോലെ ഭയങ്കര ഒരു നമ്മൾ റീലിലൊക്കെ ഭയങ്കരമായിട്ട് അഡിക്റ്റ് ആവും. ഉള്ള സമയത്ത് എല്ലാവരും കൂടെ ഉള്ള സമയത്ത് അങ്ങനത്തെ ഒരു കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ കുറേ സമയത്ത് ഇങ്ങനെ റീല് കണ്ട് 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 ഇങ്ങനെ ഇരുന്ന് പോയിട്ടുണ്ടായിരുന്നു. കുറേ കാര്യം പ്ലാൻ ചെയ്തതൊന്നും നടന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, ഇപ്പോൾ ഫുഡ് കഴിച്ചിട്ട് നമ്മുടെ ഇവിടുത്തെ കുറേ മൊമെൻറ്റ്സൊക്കെ, നൈറ്റ് മൊമെൻറ്റ്സൊക്കെ കാണിക്കാമെന്നല്ല, എടുത്ത് വെക്കുക. എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്നത്തെ ഒരു മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ എസ്ലിം ബേബി ഫസ്റ്റ് നടന്ന ഒരു വീഡിയോ ഞാനിങ്ങനെ സെർച്ച് ചെയ്ത് പോയ സമയത്ത് കണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ ഒക്കെ തന്നെ ഒരു മെമ്മറി, ഒരു ജേണി ഉണ്ടല്ലോ നമ്മുടെ കൂടെയുള്ള, അതൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമാണ്. ആ സമയത്ത് എന്നെയൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ ഭയങ്കര മെലിഞ്ഞിട്ട് എനിക്ക് അതിലൊക്കെ എന്നെ ക്യൂട്ടായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആ ഒരു മെമ്മറി ആയിട്ട് എപ്പോഴും ഉണ്ടാവുമല്ലോ. സോ ഇതും ഒരു മെമ്മറി ആയിട്ട് ഉണ്ടാവണമെന്നൊക്കെ വിചാരിച്ചിട്ട് എടുക്കുവാണ് കേട്ടോ. പിന്നെ നമുക്ക് ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ്. ഞാൻ ഉമ്മയും ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ വാപ്പ, ഞങ്ങൾ മൂന്നുപേരും മാത്രമേ ഉള്ളൂ, അവരൊക്കെ കഴിച്ചിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് സാധനമായിരുന്നു. എനിക്കെപ്പോഴും ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള കുറേ കോമ്പോസിൽ ഒന്നായിരുന്നു. അപ്പോൾ അത് തന്നെ നൈറ്റിലേക്ക് ഉണ്ട്. അങ്ങനെ ഫേവറേറ്റ് സാധനം നൈറ്റിലേക്ക് ഉണ്ടെങ്കിൽ ഞാൻ നൈറ്റിലേക്കും കഴിക്കും. പിന്നെ റൈസ് കഴിക്കരുതെന്നുണ്ട്, എനിക്ക് കഴിക്കരുതെന്നുണ്ട് നൈറ്റ്. പക്ഷെ എന്നാലും ഞാൻ ഫേവറേറ്റ് ആണെങ്കിൽ കഴിക്കാറുണ്ട്. അപ്പം ഇന്നത്തെ ഫുഡ് കാണിച്ചു തരാം. വരും.
ഒരു കാറ്റ്. സമീന ഉച്ചയ്ക്ക് കഴിച്ചിട്ടുണ്ടായില്ല കേട്ടോ. എന്നിട്ട് അവള് പറഞ്ഞു, അവൾക്കും ഫേവറേറ്റ് ആണ് ഈ ഫുഡ്. അപ്പോൾ അവൾ പറഞ്ഞിരുന്നു രാത്രി വന്നു കഴിഞ്ഞാൽ ഞാൻ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാം എടുത്ത് മാറ്റി വെക്കണേന്ന്. ഇപ്പൊ കഴിച്ചിട്ടേ വരുള്ളൂ. അപ്പം അതുകൊണ്ട് ആള് രാത്രി വന്ന് കഴിക്കില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ ഫുഡ് ചോറ്, മോരുകറി, പിന്നെ ചിക്കൻ തോരൻ. ഇതായിരുന്നു നമ്മുടെ ഉച്ചക്കത്തെ ഫുഡ്. ഉച്ചക്കുള്ളതിൽ നമ്മുടെ പാവയ്ക്ക ഉണ്ടാക്കിയത് അതുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം അതാണ് ഫുഡ്. ആൻഡ് കഴിക്കട്ടെ. ഭയങ്കര കോമ്പിനേഷനാണ് കേട്ടോ. ഈ മോരുകറി ബീഫും നല്ല കോമ്പിനേഷനാണ്, മോരുകറി ചിക്കൻ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ കഴിച്ചിട്ട് കാണിച്ചു തരാം. ദേ തോറ്റ് തുന്നമ്പാടി വന്നിരിക്കുന്നത്. എനിക്ക് ഇഷ്ടമില്ല.
ആ, ഇങ്ങക്ക് ഇവ സിറാജുദ്ദീൻ, മറ്റേ ഇത് നിസാമുദ്ദീൻ.
അതാര്?
കുറിയാപ്പി, കുറിയാപ്പി.
വയ്യ. നിസാം കൽസുമ്മ ടീച്ചറെ.
ആ.
ഇതല്ല അങ്ങനെ.
ഓയ്.
ഇത് അവളത്.
എന്റെ കുനാഫ തരുമോ?
അമ്മ കഴിച്ചും വരും.
റഷീഖിനെ ഫോക്കസ് ചെയ്യണ്ടെന്നൊക്കെ വേ ഇട്ട് തലയിത്തിരിക്കണ വേണ്ടി, ഇതാണെങ്കിലാണ്ട് വേണ്ടി ഞാൻ നിന്നെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ആ.
മാമി.
ദാ. അതെന്നെ. ആ.
കുനാഫ നിനക്കിട്ടോ? ഇതായി കുനാഫ.
ഇതാണ് ഈ കുനാഫ. ഞാൻ പറ്റി നിങ്ങളും കാട്ട രണ്ട് കുരുവികളും ഉണ്ടാകുന്നത്.
രണ്ട് കുരുവികളെ കിട്ടാൻ അവന്റെ പെട്ടെന്ന് റഷീഖിന്റെ പരിപാടികളെ കഴിഞ്ഞേച്ച് ഇത്
രണ്ട് കുരുവികളെ?
രസിക്കുന്ന ഇത്.
പിന്നെന്തോ.
33 പേജ് അന്നുകൊണ്ടത്തേക്ക് 140 പേജ്.
ശ്ശെ.
അന്നുകൊണ്ടത്തേക്ക്.
വേഗം എന്നെ തിരികിലാണ്ട്.
വീഡിയോ എടുക്കണ കൂറുവാട്
വിഷയം പറയാം.
43 പേജ്, 70 പേജ്, ടോട്ടൽ നൂറ്റി
നോക്കട്ടെ, ഫോൺ എവിടെ?
അവിടെ അവിടെ വെച്ച് ഞാൻ.
ഡാ ടോട്ടൽ എത്ര? 113 പേജ്.
ഹലോ. അപ്പോൾ ഇവർ ഫുഡ് കഴിക്കാണ്ടാണ് വന്ന റഷ്യയൊക്കെ. ഡാഡി ഞാൻ പോയിട്ടു വേണ്ട. ഒത്തപ്പോൾ ഒരു ചെറിയ റൈഡ് കിട്ടി, സോറി, ഒത്തപ്പോൾ ഒരു ചെറിയ ഡ്രൈവിന് ചാൻസ് കിട്ടി. അപ്പോൾ ഇതേ പോവാണ്. ഞാൻ എന്നെ ഫോട്ടോ ചെയ്തോട്ടെ.
എന്നിട്ട് എടുത്തോണ്ട് പോലാ തമാശ രാവുണ്ടല്ലോ അവിടെ എടുത്തോണ്ടേട്ടെ.
ഒരു ഡ്രൈവിന് പോവാണ് ഗൈസ്.
ഒന്ന് വണ്ടി കളകോന്ന്.
അപ്പം അമ്മക്ക് ഊബർ വിളിച്ചു വരുങ്ങ, ഊബർ ഉമ്പിയോ.
ആര്?
ഹലോ. അപ്പോൾ റഷീം സലാഹും ഫുഡ് കഴിക്കാൻ അങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഞാൻ പിന്നെ നമ്മുടെ ഹോം വിയർ ആയതുകൊണ്ട് ഞാൻ ഇറങ്ങിയിട്ടില്ല. പിന്നെ കാറിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഞാൻ വിചാരിച്ചു ഓക്കെ കുറേ സംഭവങ്ങൾ എഡിറ്റ് ചെയ്യാനുണ്ട്. ഫോൺ സ്റ്റോറേജ് ഇല്ല, ഭയങ്കര കുറവാണ് എനിക്കിപ്പോൾ. സംഭവം 256 GB ഉണ്ടെങ്കിലും ഇങ്ങനെ ഞാൻ എടുക്കുന്നത് മൊത്തത്തിൽ കൂടുതലും വീഡിയോസ് ആണല്ലോ. അപ്പോൾ എഡിറ്റ് ചെയ്യാതെ വെച്ചത്, പിന്നെ ഫ്യൂച്ചറിലേക്ക് യൂസ് ചെയ്യാൻ വേണ്ടി വെച്ചത്, അങ്ങനെ അങ്ങനെ നോക്കിയപ്പോൾ ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഞാനപ്പോൾ അതേ ഇരുന്ന് ഈ ഇങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ടൈം കിട്ടിയതല്ലേ. യെസ്, എനിക്ക് ഫസ്റ്റ് ടൈമാണ് ഈ സ്ഥലം കാണുന്നത്. ഇവിടെ ഷവായ കിട്ടും, നല്ല ഷവായ കിട്ടും എന്ന് പറഞ്ഞിട്ടുണ്ട്. അടിപൊളിയാണ്. ബാക്കിലൊക്കെ ഒരു കായലൊക്കെ ഉണ്ട് കണ്ടോ. ഇതാണ് സ്ഥലം.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പാക്ക് ചെയ്തു പാർസൽ. അതിന് ഇപ്പോഴത്തെ തോടാ.
ഹേയ്, അങ്ങനെ നമ്മുടെ എഡിറ്റിംഗ് പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ ഫുഡ് ഓർഡർ ചെയ്തത് കുറച്ച് ക്വാണ്ടിറ്റി കൂടിപ്പോയി. ക്വാണ്ടിറ്റി കൂടിയതല്ല, അവർ സെർവ് ചെയ്ത ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലാണ് ഇവിടെ. അങ്ങനെ സഹായത്തിന് വിളിച്ച് ഞാൻ പോയി സഹായിച്ചു കൊടുത്തു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇത് തിരിച്ച് പോവാനിരിക്കുകയാണ്. ഇവർ കഴിഞ്ഞു ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ തിരിച്ച് അവരെത്തിയോന്നറിയില്ല. ഏതാണ്ട് ഏറെക്കുറെ എല്ലാം പരിപാടിയും കഴിഞ്ഞു. എന്തായാലും വൈബ് സ്ഥലമാണെന്ന് തോന്നുന്നു. പേരെനിക്കറിയില്ല, പേര് കാണുന്നില്ല ഇവിടെ. അവർ ബർഗർ ജംഗ്ഷൻ, പിന്നെ ബിരിയാണി ഹട്ട് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കുറേ കുറേ കുട്ടി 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 ഇതൊക്കെ. നാളെ ഇവരൊക്കെ പോവും, ഞാൻ റഷ്യയും ഉമ്മയും മാത്രം തനിച്ചാവും എന്ന് ആലോചിക്കുമ്പോഴാണ്. സലാഹ് 2 days കൂടി ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഏകാന്തവാസം. ഇത് ഞാൻ കുറേ കഴിയുമ്പോഴല്ലേ ബോറടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലാണെങ്കിൽ നിങ്ങൾക്കറിയാലോ, എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. നമ്മുടെ ഗാർഡനിങ് പരിപാടി അല്ലെങ്കിൽ വീട് അറേഞ്ച് ചെയ്യാൻ തന്നെ അങ്ങനെ അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. ഇവിടെ ആണെങ്കിൽ ഒന്നുമില്ല. കുഞ്ഞു വീടൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പരിപാടിയൊക്കെ കഴിയും. പിന്നെ എറണാകുളം അങ്ങനെ പോവാറില്ല, I mean സിറ്റിയിലേക്ക് അങ്ങനെ പോവാറില്ല. വന്നുകൊണ്ടിരിക്കുകയാണ്. സലാഹ് എത്തിയിട്ട്
വണ്ടി ഓഫാക്കി പേഞ്ഞു.
ആ നാല് വീഡിയോ വോയിസ് ഓവർ ചെയ്യണ്ടാണ്. പോവാം.
പോവാം പോവാം.
ഇങ്ങനെ കേറുകിലാങ്ങ ഇല്ലടാ, കേറുകിലാങ്ങ. അപ്പോൾ നമ്മൾ തിരിച്ചെത്തി. നമ്മുടെ കുനാഫ കഴിക്കാം, അല്ലെങ്കിൽ തണുത്തു. രണ്ടാളും ഇതുവരെ എത്തിയിട്ടില്ല തിരിച്ചു. ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇപ്പോൾ സമയം ഒരു 11 ആയി എന്ന് തോന്നുന്നു. പോട്ടെ, 11 ആവാറായി, 10:50. Oh my God.
ഇതിന്റെ ബിയർ.
എത്തിയാ?
പുതിയ
എടാ റോഷ,
പുതിയ കാറ്.
ചായ കുടിച്ചിട്ട് പോയാലോ?
പുതിയ കാറെങ്ങനെയാ?
പൊടി മാഷാ. അത് ചൊല്ലി അടിപൊളി.
ചായ കുടിക്കാൻ മാമനി.
ഇതേത് കാറേത്? അത് മനസ്സിലായല്ല.
ബാക്കില്ലാത്ത കാർ.
അതില്ല, സ്വിഫ്റ്റാ. സ്വിഫ്റ്റിന്റെ പുതിയ ടൈപ്പ് ഇട്ടുണ്ടല്ലേ? വാ, ചായ എടുക്കട്ടെ രണ്ടാക്ക.
അവിടെ പുറത്തന്നെ.
ബെസ്റ്റ്. തെണ്ടിത്തിരിഞ്ഞ് വന്നേക്കുന്ന രണ്ടെണ്ണം. ഇത് മാഗി. കോച്ചിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ജീന കടത്തിക്കൊണ്ട്.
സ്ട്രോബെറി.
എൻ്റെ അമ്മ, ഇത് എന്താണ് പർച്ചേസ്? ബാ, ഒരു വ്ലോഗ് എടുത്ത് മൂഞ്ചിലാച്ച് രണ്ടെണ്ണം ബാര് ലാസ്റ്റ് നൈറ്റ് എൻജോയ് ചെയ്യില്ല ചൊല്ലി ഫോട്ടോ കോപ്പ്.
ഡ്രസ് പോലും എടുത്തേ സത്യം പറഞ്ഞ.
ഒന്ന് പോടാ. ഡ്രൈ രണ്ടിനും ഡ്രൈ വാഷ്.
അത് പിന്നെ അവിടെ പോയി പെട്ട അമ്മ നന്ദിയുടെ നമ്മ അറിയില്ലാത്തതുകൊണ്ട് ഗോപ്രോ.
ഒരുപാട് പ്ലാൻ ചെയ്തായിരുന്നു ഗൈസ് ഈ video. I am so sad. Mood കളഞ്ഞിട്ട് വന്നേക്കുന്നത് രണ്ടെണ്ണം.
അവ റോഷി.
ആളെ മനസ്സിലായോ ഗൈസ്?
നമ്മുടെ ദ്രോത്തം
തമ്പയ്യ, നമ്മുടെ മേഘാലയ, ഊട്ടി, കൊടൈക്കനാൽ
ട്രിപ്പുകളിൽ
ട്രിപ്പുകളിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേക തരം മനുഷ്യൻ.
ഇടുന്ന ലൈറ്റിന് വലിയ.
ഇല്ലില്ല, അങ്ങ് ഉള്ളൊക്കെ പിന്നെ വിട്ടുട്ടേ മക്ക പോയിക്കോ. എന്ത് അതന്നെ ഒരു ചിരി.
ഇത് അന്യ മോളിൽ എത്ര
ആകെ റോഷി പോകാൻ വേണ്ടി.
അത് താൻ റോഷി അന്ന് കണ്ടില്ല, പിന്നെ കണ്ടേ.
ഞാൻ ഒറ്റയ്ക്കാണ്. വരുവാണെങ്കിൽ നമ്മൾ ട്രിപ്പ് അടിച്ചില്ലാകില്ല.
അന്നാ ഇങ്ങ് പോയിച്ചമ്പാ.
ആ
ഓക്കെ ഡിയർ, എന്നാ വലൈക്കും സ്ലാം.
ഇടക്കിങ്ങി വാടാ, ഫുഡെല്ലാം കഴിപ്പാ.
ഇതാരാ
രണ്ടലവലാദികളും ഉണ്ടാകാം, അപ്പൊ ധൈര്യമായിട്ട് വന്നോ.
വല്ല കഞ്ഞിയോ തെളിയോ കുടിച്ച് ജീവിക്കില്ല ഇവിടെ വല്ല.
ഇല്ല, നല്ലോണം ട്രീറ്റ് ചെയ്യാ.
അതെന്നെ തക്കാളി.
തക്കാളിയാ,
കുനാഫ കുനാഫ.
കുനാഫ തീന് തര.
ഉറപ്പാ.
അതാ തീന് കരിഞ്ഞു വീതന്നെ. ഓ, പ്രതികാരം ഇങ്ങനെ ഫുഡ് അടിച്ചില്ല ജീന തീർക്കണ്ടേ.
ഇത് ഫ്രഷ്.
അതന്നെ ഇതെല്ലാം കഞ്ഞി.
എന്ത് കോപ്പാണെങ്കിലും
ടേസ്റ്റ് ചെയ്യാൻ വേണം.
നേരാ. ഞാൻ ഒരു തവണ വാങ്ങിച്ച് ഫ്ലോപ്പായ സാധനമാണ്.
ഇല്ല.
ഇവിടെ ഒരു പതിവുണ്ട്, നാട്ടിലേക്ക് പോവാണെങ്കിൽ അതിന്റെ തലേ ദിവസം പോയി ബാക്കിയുള്ള പൈസയും കൂടി ചെലവാക്കണം.
ആകും.
അതൊരു ടാസ്കാണ്, ആരോ ഏൽപ്പിച്ച ടാസ്ക് പോലെ.
ആ ടാസ്കിൽ തുമ്പിയാണ് മുന്നിൽ നിന്നത്.
കൂടെ സെറ്റ് അടിക്കാൻ വേണ്ടി ഒരു ക്ലോത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നേ, അത് ഞാൻ കാണിച്ചു തരാം. ഓട്ടിയോ Coat set, coat set. അത് ആരാ പാന്റ് അവിടെ തൂങ്ങിയത് കണ്ട്?
ഇത്
പക്ക മാച്ചടാ, പക്ക മാച്ച് ഷോൾ. മതി. പിന്നെ ഇത്
ഇത് ആരെങ്കിലും കളറ്
കൊള്ളാം. അപ്പൊ ഞങ്ങള് ഇരിക്കട്ടെ.
പാക്ക് ചെയ്യാം.
ഇന്നലെ രാത്രി നമ്മള്
ഓ ആ
ഹേ എന്റെ ഗ്യാങ് പോവുകയാണ് ഗൈസ് ഇന്ന്. അതിന് വേണ്ടിയുള്ള കുക്കിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നലെ രാത്രി പിന്നെ നമ്മൾ പ്ലാൻ ചെയ്ത പോലെയല്ല, ഇവര് വന്നെത്തിയപ്പോ 12 സംതിങ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പ്ലാനൊന്നും നടന്നില്ല. എനിക്കാണെങ്കിൽ ഉറക്കം വന്നു, ഞങ്ങൾ ഉറങ്ങി. ഇങ്ങനെ രാവിലെ ഷിപ്പിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചപ്പാത്തി, ചിക്കൻ കറി, ചിക്കൻ കറി അല്ല, ചിക്കൻ ഒരു സെമി ഗ്രേവിയാണ് കൊണ്ടുവന്നത്. അപ്പൊ ഷിപ്പിൽ ഭയങ്കര റഫാന്നാ കേട്ടെ. അപ്പൊ നമ്മൾ അതൊക്കെ ചെയ്യട്ടെ. ഒക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കണ്ട, അവിടെ ഫുഡും അടിച്ചിട്ട് നല്ലോണം ഉറങ്ങി എണീക്കുമ്പോഴത്തേക്ക് നാടെത്തും അല്ലേ ഗൈസ്? ഇപ്പൊ ഓക്കെ ആണല്ലേ?
ഇതുവരെ ഒക്കെയാണ് ചേച്ചി.
നല്ലതാ മതി.
പിന്നെ
തക്കാളി എത്ര എടുത്തേ? കിട്ടിയാ?
ആ ഇമോഷൻ.
ഇത് കുടിപ്പാൻ കൊണ്ടുപോയി.
അതവര്
ഇത് കേടും.
അതെടുത്തോടെ വണ്ടി എടുത്തോടെ.
ഇങ്ങോട്ട് പൊളിക്കല്ലോ.
അല്ല, ഈ നാവ്.
നിങ്ങളെടുത്തില്ലല്ലോ.
ഒന്ന് കെട്ടി
ഞാൻ സന്തോഷം കൊണ്ട് കരയും.
ആരോട് പോകുന്നില്ലേ?
മുമ്പി പോണ്ടേ കൊണ്ടില്ലേ നന്ന ഗൈഡൻസ് കൊണ്ടടക്കാൻ.
Tomato tomato
food,
food മുഖ്യം.
Main food.
അത്.
അപ്പൊ ശരി, ബൈ ബൈ. അസ്സലാമലൈക്കും. ഞണ്ട് ഞാൻ തിന്ന. ശരി.
ഇങ്ങനെ അവർ പോവുകയാണ് സുഹൃത്തുക്കളെ. Bye bye. Bye.